Rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താണല്ലോ ഒരു മ്ലാനത? അല്ലുവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ആദ്യം ചോദിച്ചപ്പോഴാണ് അല്ലുവിന് വെളിപാട് വന്നത്. ഏയ് ഒന്നുമില്ല, ശരിക്കും അമ്പിളിവിടെ ഇല്ലായിട്ട് ബോറാവുക. അവളുണ്ടായിരുന്നെങ്കിൽ. വൈകിയില്ലേ, എന്നിട്ട് അവരെന്താ വരാത്തെ? അല്ലു താടിക്ക് കൈ കൊടുത്തോണ്ട് പറഞ്ഞു. അതിന് അവരിനി നാളെ നോക്കിയാൽ മതി, ഡാഡി വിളിച്ച് പറഞ്ഞു നാളെ ഈവനിങ് നോക്കിയാൽ മതി എന്ന്. മാളു കിച്ചണിൽ നിന്ന് എത്തി നോക്കി പറഞ്ഞു. അല്ലു വീണ്ടും സാഡ്. എന്താ അല്ലു വിഷമിച്ചിരിക്കുന്നേ? ആമി അല്ലുവിൻ്റെ അരികിൽ നിന്ന് അവളെ നോക്കി വീണ്ടും തലതാഴ്ത്തിയിരുന്നു. ഏയ് അമ്പിളികളായിട്ടൊരു സുഖമില്ല ആമി, അല്ലു പറഞ്ഞു. ആമി അത് ശരിവെച്ച്. ഇതൊക്കെ ഒരു ചെറുപുഞ്ചിരിയാൽ അംബിക നോക്കി നിന്നു. എന്താ അംബിക ഇവിടെ നിൽക്കുന്നേ? ശ്യാമള ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, എല്ലാവരും അമ്പിളിയുടെ കാര്യം പറയുന്ന നോക്കിയതാ, അംബിക ആ പുഞ്ചിരി വിടാതെ പറഞ്ഞു. ഓ അതാണോ, അല്ലുവിനും ആദിക്കും മാളുവിനും ഇപ്പൊ അമ്പിളി മതി. അവള് വന്നിട്ട് കുറച്ചേ ആയുള്ളൂവെങ്കിലും അവള് വേണം എല്ലാവർക്കും, ശ്യാമള ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളിയുടെ പേര് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് വിരിയുന്ന സന്തോഷം അംബികയെ കൂടുതൽ സന്തോഷത്തിലാക്കി. അല്ല അമ്മി മോളെ, അഭിമോൻ എവിടെ പോയി? അല്ല ഗോപയുടെ വന്നിട്ട് നീ കാണാൻ പോയില്ലേ? ഗോപന്റെ പേര് ശ്യാമള പറഞ്ഞതും ആമയുടെ മുഖം ചുവന്ന് ഹൃദയമിടിപ്പ് കൂടി അവൾ വിയർക്കാൻ തുടങ്ങി. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ രാത്രി മനസ്സിന്റെ വേഗം കൂട്ടി. ചുണ്ടുകൾ വിറകൊണ്ടു. ഇതൊക്കെ അവളറിയാതെ അച്ചു ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അച്ചു അവളുടെ തോളിൽ കൈവച്ചും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ആമി ഒന്നും മിണ്ടാതെ ബാൽക്കണിയിലേക്ക് നടന്നു. ഈ കുട്ടിക്കിതെന്താ പറ്റി? സ്വന്തം അച്ഛൻ്റെ കാര്യം പറയുമ്പോൾ ശത്രുവിനെ കാണുന്ന പോലെയാ. ശ്യാമള ഓരോന്നും പിറുപിറുത്തോണ്ട് കിച്ചണിലേക്ക് കയറി. ആർക്കും പിടികിട്ടാത്തൊരു ക്യാരക്ടർ ആമി. ഇടയ്ക്ക് തോന്നി ഇതുപോലൊരു പാവില്ലെന്ന്, ഇടയ്ക്ക് പൊട്ടക്കിണറ്റിലിടാൻ തോന്നും. ആദി പറഞ്ഞു. എല്ലാവരും ശരിവെച്ച്. അവളുടെ വിങ്ങുന്ന മനസ്സ് കാണാൻ ആരും ശ്രമിച്ചില്ല. അന്നു. അർജുന്റെ ചൂട് നിശ്വാസം കഴുത്തിൽ പതിഞ്ഞതും അമ്പിളിയൊന്ന് ഞെരുങ്ങിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. അമ്പിളി അർജുന്റെ നെഞ്ചിൽ തടഞ്ഞു പിടിച്ചു. എന്താ റൗഡി ഉദ്ദേശം? അമ്പിളി അർജുൻ ഉറ്റുനോക്കി. ഉദ്ദേശം പലതുമുണ്ട്, പക്ഷേ മോള് താങ്ങൂല. അമ്പിളിയുടെ അരയിലൂടെ കൈയിട്ട് ഒന്നുകൂടെ അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് അർജു പറഞ്ഞു. റൗഡിക്ക് ഇങ്ങനെ ഒട്ടി നിൽക്കാതെ മാറിക്കാൻ അറിയൂലേ? മാറിക്ക്. അർജുനെ പിടിച്ച് തള്ളിക്കൊണ്ട് അമ്പിളി ബാൽക്കണിയുടെ അരികിൽ പിടിച്ചെന്ന് ആകാശത്തേക്ക് നോക്കി. ആകാശത്തിൽ ഇതിനു മാത്രം നോക്കാൻ എന്താ? അമ്പിളിയുടെ പുറം കഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അർജു കുറുമ്പോടെ അവിടെ താടി രോമങ്ങൾ കൊണ്ട് ഇക്കിളിയിട്ടു. റൗഡി ഇക്കിളിയാവുന്നു. അമ്പിളി പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. അർജു പതിയെ മൂക്കുകൊണ്ട് മൂക്കുരസി. അമ്പിളി കണ്ണടച്ച് നിന്നു. ഓരോ നിശ്വാസവും മുഖത്ത് തട്ടുമ്പോഴും രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നു. എനിക്കാണോ കൺട്രോളില്ലാത്തത്, അതോ നിനക്കോ? എന്തോ പ്രതീക്ഷിച്ചെന്ന പോലെ കണ്ണടച്ച് നിൽക്കുന്ന അമ്പിളിയുടെ മൂക്ക് പിടിച്ചുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി ദേഷ്യത്തോടെ മുഖം കൂട്ടി തിരിഞ്ഞു നിന്നു. പരട്ട റൗഡി, ഈ സിനിമയിൽ കാണുന്ന നായകനെ പോലെ റൊമാൻറ്റീവായ ഒരു ഭർത്താവിന് എൻ്റെ മനസ്സിൽ ഇതെന്തോന്ന്? അമ്പിളി അർജുവിനെ നോക്കി പുച്ഛിച്ചു. റൊമാൻറ്റീവ് അല്ല, റൊമാൻറ്റിക്. ആദ്യം പറയാൻ പഠിക്ക്. പിന്നെ ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കും. കൺട്രോൾ വിട്ടാലേ അനന്യമാധവൻ തമ്പി താങ്ങൂല. അർജു ഒരോളത്തിൽ പറഞ്ഞുകൊണ്ട് അമ്പിളിയുടെ പുറകിലൂടെ പറ്റി നിന്നു.
റൗഡി, അമ്പിളി വളരെ സ്നേഹത്തോട് വിളിച്ചു. അമ്പിളിയുടെ പിൻകഴുത്തിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അർജു മൂളി. ഇപ്പം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരാന്നറിയോ? അമ്പിളി ചെറുതായി തലചരിച്ച് അർജുനെ നോക്കി. ഞാനാ. ഒറ്റ ദിവസം കൊണ്ടല്ലേ എൻ്റെ ജീവിതം മാറി മറിഞ്ഞ്. അന്ന് ആ മണ്ഡപത്തിൽ ആ ചെക്കൻ വന്നായിരുന്നെങ്കിൽ. അമ്പിളി മുഴുവനാവും മുമ്പ് അവളുടെ ചുണ്ടുകളെ അർജുവിൻ്റെ കൈ തടുത്തു. ഇനി എന്തിനാ അതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളത്. നിന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കിപ്പോൾ ആലോചിക്കാൻ കൂടി വയ്യാനോ. ചിലപ്പോൾ നീ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ. മുഴുവനാക്കും മുമ്പ് അമ്പിളിയുടെ സിന്ദൂര രേഖയിൽ അർജു ചുണ്ടുകൾ അമർത്തി. അമ്പിളി അത് കണ്ണടച്ചുകൊണ്ട് സ്വീകരിച്ചു. ഇനി നീ എന്നും എൻ്റേതായിരിക്കും അന്നു. ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനി എത്ര ജന്മം ജനിച്ചാലും കൂടെ വേണം നീ. ഈ റൗഡിയുടെ മാത്രമായി. പ്രണയം തുടിക്കുന്ന ആ കണ്ണുകളെ അമ്പിളി ആവോളം നോക്കിക്കണ്ടു, അത്രയേറെ പ്രണയത്തോടെ. റൗഡി, റൗഡിക്ക് അന്നുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്? അമ്പിളി കൗതുകത്തോടെ ചോദിക്കുമ്പോഴും അർജു ആ കണ്ണുകളിൽ ലയിച്ച് നിൽക്കുകയായിരുന്നു. ഒത്തിരി ഒത്തിരി. കേവലം വാക്കുകൾ കൊണ്ട് എണ്ണിയെടുക്കാൻ പറ്റാത്തത്ര അത്ര ഉയരത്തിലാണ് എനിക്ക് നിന്നോടുള്ള പ്രണയം. അമ്പിളി അർജു പറഞ്ഞു തീർക്കും മുമ്പ് അവൻ്റെ അധരങ്ങളെ അധരങ്ങളാൽ ബന്ധിച്ച് ആ തണുപ്പിൽ പരസ്പരം ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ടേയിരുന്നു. അത്രയേറെ ആഴത്തിൽ പ്രണയം പങ്കുവെച്ചുകൊണ്ടേയിരുന്നു. ഒരു കിതപ്പോടെ വിട്ടകലുമ്പോഴേക്കും അമ്പിളിയുടെ മുഖം നാണത്താൽ ചുവന്നിരുന്നു. ഇരു കൈകൊണ്ട് അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഓരോ ചുംബനങ്ങൾ കൊണ്ടും അവളിലെ പെണ്ണിനെ അവൻ ഉണർത്തിക്കൊണ്ടേയിരുന്നു. അത്രയേറെ ആഴത്തിൽ തളർന്നുകൊണ്ട് അർജുവിൻ്റെ മാറോടൊട്ടിക്കിടക്കുമ്പോഴും ഒരിക്കലും കൈവിടില്ലെന്ന പോലെ അർജുവിൻ്റെ കൈകൾ അമ്പിളിയെ പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ പിടിയിലുണ്ടായിരുന്നു ഒന്നിനും വിട്ടുകൊടുക്കില്ലെന്ന ദൃഢനിശ്ചയം. റൗഡി, റൗഡി, എണീക്ക്. ഈ റൗഡി ഒന്ന് എണീക്കുന്നുണ്ടോ? അമ്പിളി പിന്നിട്ട മുടി മാതി ഒതുക്കിക്കൊണ്ട് പുറംതിരിഞ്ഞു കിടക്കുന്ന അർജുവിന്റെ നഗ്നമായ പുറത്ത് പല്ലുകളാഴ്ത്തി. ആ, എന്താടി നിനക്ക്? അർജു പുറന്തഴുകിക്കൊണ്ട് എണീറ്റിരുന്നു. അമ്പിളി ദേഷ്യത്തോടെ അവനെ നോക്കി. അത് കണ്ടത് കുറുമ്പോട് അവളെ വലിച്ച് ദേഹത്തേക്ക് ഇട്ടു. വിടന്നെ, ഇതെന്താ ഉറങ്ങിയിട്ട് മതിയായില്ലേ? മതി ഉറങ്ങിയത്, വാ. അർജുവിൽ നിന്നും പിടിമാറിക്കൊണ്ട് അമ്പിളി മുഖം കൂട്ടി. അതെ, നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ, എൻ്റെ കൺട്രോള് പോവേ. അർജു ചുണ്ടുകൊണ്ട് ഫ്ലൈയിങ് കിസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്താ റൗഡി മാത്രമേ ലോകത്ത് ആണായിട്ടുള്ളൂ, ഇതിന് മാത്രം കൺട്രോൾ പോവാൻ? വന്നേ, എനിക്ക് പോവാം. അമ്പിളി അർജുവിൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ വാടി, നമുക്ക് കുറച്ചു നേരം കൂടി ഇവിടെ കിടന്നിട്ട് പോവാം. അമ്പിളി അർജു തിരിച്ചു വലിച്ചതും അവൾ നേരെ അർജുവിൻ്റെ നെഞ്ചിൽ ലാൻഡായി. കഷ്ടമുണ്ട് കേട്ടോ, ഇന്ന് ബീച്ചിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ട്. അല്ലേലും എന്നാർക്കും വേണ്ട, എനിക്കാരാ ഉള്ളേ. അമ്പിളി കള്ളപ്പരിഭവം നടിച്ചുകൊണ്ട് പറഞ്ഞതും അർജു എണീറ്റു. ഒളികണ്ണാൽ അർജുവിനെ നോക്കി അമ്പിളി ടവൽ അവൻ്റെ തോളിലേക്ക് ഇട്ടുകൊടുത്തു. നീ കുളിച്ചോ? അമ്പിളി അടിമുടി നോക്കിക്കൊണ്ട് അർജു അവൾക്കരികിലേക്ക് നടന്നു.
ഈ റൗഡിയെ കൊണ്ട് ഒന്ന് പോയി കുളിക്ക്, നമുക്ക് പോവാം. അമ്പിളി അർജുനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ കുളിക്കാലോ, ആദ്യം എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുക, എന്നാ കുളിക്കാം. അർജു രണ്ട് കൈയും വിടർത്തിക്കൊണ്ട് കണ്ണടച്ച് നിന്നു. അത് കണ്ടത് അമ്പിളി ചെറു ചിരിയോടെ അർജുനെ പുണർന്നു. അർജു അമ്പിളി ഇരുകൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. കുളിക്കുന്നില്ലേ? അമ്പിളി അർജുൻ്റെ പുറകിൽ വിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് ചോദിച്ചു. കുളിക്കുന്നില്ലേ? ആ. അർജു വേഗം അമ്പിളിയിൽ നിന്ന് വിട്ടുമാറിയതും താലിമാല അമ്പിളിയുടെ കഴുത്തിൽ നിന്ന് പൊട്ടി താഴേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. അമ്പിളി പൊട്ടിയ മാലയിലേക്ക് കണ്ണൂന്നി നിന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അർജു പെട്ടെന്ന് തന്നെ കയ്യിലെടുത്തു. സോറി അന്നു, പുറത്ത് വേദനിച്ച് പറയാതെ. അമ്പിളിയുടെ കണ്ണ് അപ്പോഴും പൊട്ടിയ താലിമാലയിലായിരുന്നു. നിറകണ്ണാലെ അവൾ അർജുവിന് നോട്ടം കൊടുത്തു. അയ്യേ, എൻ്റെ അന്നു കറിയാണോ? ഇത് നന്നാക്കി ഞാൻ തന്നെ നിന്റെ കഴുത്തിൽ ചാർത്തി തരും. അപ്പൊ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനാണോ ഇങ്ങനെ? അയ്യേ. അർജു രണ്ട് കൈ കൊണ്ട് അമ്പിളിയുടെ കണ്ണീരിനെ അമർത്തി തുടച്ചു. അമ്പിളി ആ താലിമാലയിൽ പിടുത്തമിട്ടു. അത് പോട്ടെടി, ഞാൻ വേഗം ഫ്രഷായിട്ട് വരാം. എന്നിട്ടൊരു ജ്വല്ലറിയിൽ കയറി ഇത് ശരിയാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് അർജു വാഷ്റൂമിലേക്ക് കയറി. അമ്പിളി താലിയിൽ പിടുത്തമിട്ടിരുന്നു. മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ കുമിഞ്ഞുകൂടി. കണ്ണുകൾ അപ്പോഴും പെയ്തുകൊണ്ടേയിരുന്നു. അർജു ഫ്രഷായി വന്നു. അമ്പിളി റൂമിലില്ല. അനു, അനു! പെട്ടെന്ന് പുറകിൽ നിന്ന് ശക്തമായ എന്തോ തലക്ക് കൊണ്ടു. തലക്ക് കൈ കൊടുത്തുകൊണ്ട് അർജു തിരിഞ്ഞതും വീണ്ടും ഒരു പ്രഹരം കൂടിയേറ്റു അവന്. ബോധം പൂർണ്ണമായി മറയുമ്പോഴും ചുണ്ടുകൾ അനു എന്ന് മൊഴിഞ്ഞിരുന്നു. തലയ്ക്കെന്തോ കനം അനുഭവപ്പെട്ടതും കണ്ണുകൾ വലിച്ചു തുറന്നു. പുരികക്കൊടിക്ക് മുകളിലൂടെ രക്തം തുള്ളി തുള്ളിയായി ഇറ്റിക്കൊണ്ടിരുന്നു. കൈവലിക്കാൻ നോക്കിയതും പറ്റുന്നില്ല. അർജു ഒന്ന് തല കുടഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കി. ഒരു സൈഡിലായി ചുറ്റും കണ്ണു നട്ട് പേടിയോടിരിക്കുന്ന അമ്പിളിയെ കണ്ടതും തല വെട്ടിച്ചു. മുഖത്തേക്ക് വെള്ളം വന്ന് വീണതും അർജു കണ്ണുകൾ വലിച്ചു തുറന്നു ചുറ്റും അമ്പിളിയെ നോക്കി. ഒരു ഭാഗത്ത് പേടിച്ചിരിക്കുന്ന അവളെ കണ്ടതും അർജുവിന്റെ മനസ്സൊന്ന് പാളി. നോക്കണ്ട, ഒന്നും ചെയ്തില്ല ഇതുവരെ, ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അബിയുടെ ശബ്ദം കേട്ടതും അർജു ഒരു ഞെട്ടലോട് അങ്ങോട്ടേക്ക് നോക്കി. നീ നീ എന്തിനാണോ ഞങ്ങളെ കെട്ടിയിട്ട കൈയൊന്ന് ഒളിച്ചുകൊണ്ട് അർജു ദേഷ്യത്തോടെ ചോദിച്ചു. അവനല്ല, ഞാൻ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുന്ന ഗോപനെ കണ്ടതും മുഖത്ത് സംശയം നിഴലിച്ചു. അങ്കിൾ! അർജു വിളിച്ചതും അമ്പിളിയോ അയാൾക്ക് നോട്ടം നൽകി. അങ്കിളല്ല, അഞ്ജുവിന്റെ കൊലപാതകി. അവന് മുന്നിലേക്ക് ഒരു ചെയർ വലിച്ചുകൊണ്ട് പറഞ്ഞതും അർജു ഞെട്ടി. മുഖത്ത് ഒരുപാട് ഭാവങ്ങൾ മിന്നിമാറി. അപ്പോ താൻ താനാണോ അഞ്ജു അവളെ കൊന്നത്? ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, കണ്ണുകൾ കുറുകി. കിടന്ന് തിളക്കാതടാ ചെക്ക. അവളെ മാത്രമല്ല, വേറെ രണ്ട് കൊലപാതകം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു നാല് കൊലപാതകം കൂടി ചെയ്യണം.
ഗോപനൊരു ഭ്രാന്തനെ പോലെ പൊട്ടിച്ചിരിച്ചു. അമ്പിളി പേടിയോടെ വീണ്ടും ആ മൂലയ്ക്ക് ചുരുണ്ടുകൂടുന്ന കണ്ടതും അർജു സമാധാനത്തോടെ കണ്ണടച്ച് കാണിച്ചു. മനസ്സിൽ തീയായിരുന്നു, എന്തിനേയും ചുട്ടരിക്കാൻ പാകത്തിലുള്ള തീ. അർജു തീയെരിയുന്ന കണ്ണുകളോടെ അബിയെയും ഗോപനെയും നോക്കി.
ഓ, നീ ഇങ്ങനെ നോക്കാൻ ഞങ്ങളങ്ങ് പേടിച്ചു.
ഗോപൻ പറഞ്ഞതും അബി അവനെ നോക്കി പുച്ഛം ചെരിഞ്ഞു. അമ്പിളിയുടെ മുഖം അർജുനിൽ തന്നെയായിരുന്നു. എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് തിരിയാത്ത അവസ്ഥ, ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. അമ്പിളി നിസ്സഹായതയോടെ അർജുനെ നോക്കി. അർജുവിന്റെ മുഖം ചുവന്നിരിക്കുന്ന കണ്ടതും അമ്പിളി അർജുവിന്റെ അടുത്തേക്ക് പോകാനൊരു പാഴ്ശ്രമം നടത്തി. അബി അതിനെ തടഞ്ഞുകൊണ്ട് അവിടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. അമ്പിളി വേദന കൊണ്ട് കരഞ്ഞു. അർജുവിന്റെ ശബ്ദം ആ ഗോഡൌണാകെ പ്രതിധ്വനിച്ചു. ദേഷ്യം അതിന്റെ ഉച്ചിയിലെത്തി നിന്നു.
വിടാനായിട്ട് ഞാനൊന്നിനെയും പിടിക്കാറില്ല അർജു.
അബി അമ്പിളിയെ ചേർത്തിർത്തിയതും അവൾ കിടന്ന് പിടഞ്ഞു. അർജു ദേഷ്യത്തോടെ പല്ലുഞ്ഞെരിച്ച്.
അബി, അവളെ വിടുന്നാ നിനക്ക് നല്ലത്. എനിക്ക് ചിലപ്പോ എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
പല്ലുകൾ കൂട്ടി തിരുമ്മി താഴ്ത്തി അർജു പറഞ്ഞതും അബി അതിനെ പാടെ അവഗണിച്ചു. ഒന്നുകൂടി ചേർത്ത് നിർത്താൻ ശ്രമിച്ചതും അമ്പിളി അവന്റെ കയ്യിൽ കടിച്ചുകൊണ്ട് കുതറി മാറി അർജുന്റെ അരികിൽ പോയി നിന്നു. നന്നായി പേടിച്ചുകൊണ്ട് തന്നെ ചുണ്ടുകൾ വിറകൊണ്ടു. അബി അമ്പിളിക്ക് നേരെ പാഞ്ഞെടുക്കാൻ നോക്കിയതും ഗോപൻ തടഞ്ഞു.
ഒരു കാറ് കത്തിയാ ശേഖരന് പുല്ല. അവൾ ഇവിടെ ഇല്ലേ? എവിടെ പോവാൻ? അവളെ പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തത്. കുറച്ച് കലാപരിപാടി കൂടി കഴിഞ്ഞിട്ട് അവളെ ശരിക്ക് സന്തോഷിപ്പിക്കുക.
ഗോപൻ ചുണ്ടൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും അമ്പിളി വെറുപ്പോടെ മുഖം തിരിച്ചു. അർജു രണ്ടാളെയും ദേഷ്യത്തോടെ നോക്കി. കാലും കൈയും മുറുക്കി ബന്ധിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മനസ്സിനെ സ്വയം നിയന്ത്രിച്ചു നിർത്തി. അമ്പിളിയെ രണ്ടുപേര് ചേർന്ന് ഒരറ്റത്തേക്ക് പിടിച്ചു വെച്ചു.
ഇനി ഇനിയും അന്നു അന്നു അവളെനിക്ക് നഷ്ടപ്പെടുവോ? ഇല്ല ഇല്ല, കൊടുക്കില്ല ഞാൻ ആർക്കും. എൻ്റെ അന്നു എൻ്റെ മാത്രമാ.
ഹൃദയം നിർത്താതെ മിടിച്ചുകൊണ്ടിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ പേടി കടന്നുകൂടി. അർജു അമ്പിളിയിൽ തന്നെ മിഴികളൂന്നി. രണ്ട് കൈകൾ ബന്ധിച്ചു കൊണ്ടുവരുന്ന അച്ചുവിലേക്കും ശേഖറിലേക്കും മിഴികൾ പാഞ്ഞു. അർജു വീണ്ടും സംശയത്തോടെ ഗോപനിലേക്കും അബിയിലേക്കും മിഴികളൂന്നി. ചുറ്റും നടക്കുന്ന നാടകത്തിന്റെ തിരശ്ശീലയിൽ മുഴുകി കിടക്കുകയാണ് എല്ലാവരും.
എന്താ എല്ലാവരും ഇങ്ങനെ സംശയമൂന്നി നിൽക്കുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ?
ഗോപന്റെ ചിരി വീണ്ടും വീണ്ടും പ്രതിധ്വനിച്ചു. ശേഖർ അമ്പിളിയിൽ മിഴിയൂന്നി. അച്ചുവിന്റെ മിഴി അമ്പിളിയിലായിരുന്നു.
ശേഖർ സർ, നോക്ക് നോക്ക്, നിങ്ങൾ പതിനഞ്ച് വർഷമായിട്ട് തിരഞ്ഞെടുത്തിട്ട് കിട്ടാത്ത മുതലായത്. ചെറുപ്പത്തിലൊരു പൂമൊട്ട, ഇപ്പോഴോ കടിച്ചു പറിച്ച് തിന്നാൻ തോന്നുന്നു.
അശ്ലീലം നിറഞ്ഞ നോട്ടം അമ്പിളിയിൽ ചാർത്തിയതും അർജു ദേഷ്യത്തോടെ ഗോപനെ നോക്കി. അച്ചു ഒന്നും തിരിയാ ശേഖരനെ നോക്കി.
അന്നു.
പുച്ഛം നിറഞ്ഞ കണ്ണുകളോടെ ശേഖർ പറഞ്ഞു. അച്ചു വെറുപ്പോടെ അമ്പിളിയെ നോക്കി. അമ്പിളി ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു, ഒന്നും തിരിയാത്ത അവസ്ഥ. ചുറ്റും നിൽക്കുന്നവരുടെ മിഴി അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചു. ഓരോരുത്തരെയായി അർജു കണ്ണുകൾ കൊണ്ട് വിരട്ടി. ഉള്ളം പൊള്ളി, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.